ഒരു 30 റുപ്യ 40 റുപ്യ നമുക്ക് അടിപൊളി കൊണ്ടുപോകാം അല്ലേ?
ആ അതെ,
ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ ആരാലും മൈലേജ് കിട്ടും.
18 കിട്ടും കേട്ടോ.
അത് ഫുൾ ഓണല്ലേ?
ആ ഫുൾ ഓൺ.
ഉറുപ്പ് മുടക്കാതെ അടിപൊളി വേഗം കൊണ്ടുപോകാം അല്ലേ?
ആ
ഓ എന്താ സിവിക്ക്, മയവില്ലിന്റെ കളറിലുള്ള അടിപൊളി സിവിക്ക് അലവിലൊക്കെ ചെയ്ത വണ്ടി. എത്ര പേരെ ഫിറ്റിങ്സിന് ആദ്യമ
ഫിറ്റിങ്സ് നോക്കേണ്ടി വരും, കൂട്ടി നോക്കേണ്ടി വരും.
എണ്ണിയൊക്കെ കൂട്ടിയൊക്കെ കണ്ടു അല്ലേ? ഫുള്ള് ഫിറ്റിങ്സ് തന്നെയാണ് വണ്ടി.
2 ലക്ഷം.
2 ലക്ഷം ആയിക്കൊണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
ആ ലോൺ കിട്ടില്ല.
ലോൺ കയറുമ്പോ റെഡി കായിക്കാൻ നമുക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
ആ അവിടെ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഡീസലിന്റെ ഫീൽ വരുന്നുണ്ട്.
അവിടെ ആസ്ക്കുന്ന പ്രൈസ് 2,60,000.
2,60,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാനുള്ള കേസ് കാർസിലാണ് വീണ്ടും എത്തിക്കുന്നത്. രണ്ട് എപ്പിസോഡ് ചെയ്തു, മൂന്നാമത്തെ എപ്പിസോഡ് ഫസ്റ്റത്തെ വണ്ടി ഇതാണോ? 2.90-ന്റെ വണ്ടി കേസ്. ഓക്കെ, നമ്മൾ കൂടുതൽ മുസഫീറാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം മുസഫീറോ?
സുഖം.
ഷുവറാണല്ലേ? ലൊക്കേഷൻ പറഞ്ഞു.
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാൽ കേട്ടോ.
ആ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട്.
അതെ, നമ്മളെ എയർപോർട്ട് റോഡിൻ്റെ അടുത്ത് തന്നെയാണ്.
കുമ്മിണിപ്പറമ്പാണ്. എയർപോർട്ട് റോഡ് തന്നെയാണല്ലോ അല്ലേ?
ആ ശരി.
ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വിട്ടുകൊടുക്കുമല്ലോ അല്ലേ?
പിന്നെ നമ്മളെ ജസ്റ്റ് നമ്മളെ നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. രണ്ട് ലിങ്ക് ഉണ്ടാവും. ഫസ്റ്റ് ലിങ്കിൽ നമ്മളെ കാറ്റലോഗ് ഉണ്ടാവും, സെക്കൻഡ് ലിങ്കിൽ ലൊക്കേഷൻ ഉണ്ടാവും കേട്ടോ.
മെയിനായിട്ട് കിട്ടും. ഇനി ഗൂഗിളിൽ അടിച്ചാലും കിട്ടും, എങ്ങനെ അടിച്ചാലും കിട്ടും,
അങ്ങനെ പിടിച്ചോ. ഞാൻ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മുടെ നമ്പറിൽ നമ്മൾ പറഞ്ഞു.
പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
സ്റ്റാർട്ടിങ് 40 മുതൽ സ്റ്റാർട്ടിങ്ങിലെ വണ്ടികളുണ്ട്.
40,000 മുതൽ സ്റ്റാർട്ടിങ് വണ്ടികൾ.
എല്ലാ രീതിയിലുള്ള വണ്ടികളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി ആണ്, ധൈര്യമായിട്ട് പറയാം.
ഫുൾ വണ്ടികൾ അതിന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. ഏത് വണ്ടിയും കാരണം മെക്കാനിക്കിനെ കൊണ്ടുവന്ന് മാക്സിമം ചെക്ക് ചെയ്തിട്ടെടുക്കാം.
ചെക്ക് ചെയ്യാലോ അല്ലേ? നിങ്ങൾ വരുമ്പോ അതിന്റെ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരിക, ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി എടുക്കുക. സെക്കൻഡ് ഹാൻഡ് വണ്ടി ആകുമ്പോൾ നിങ്ങൾ കാണാത്ത അതിലും ഓല് കാണുമല്ലോ അല്ലേ?
ആ അതുപോലെ കണ്ടോളൂ.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയണ്ടല്ലേ.
ആ അതെ.
ഫുൾ വണ്ടികൾ കുറെ ഉണ്ട്.
ആ ഫുൾ ക്രെറ്റ ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്, ഇഗ്നിസ് ഉണ്ട്, അമേസ് ഉണ്ട്, വാഗനർ ഉണ്ട്, ഇയോൺ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ കുറെ വണ്ടികൾ ഫുൾ ഓൺ കൊടുക്കുക. ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കുക. അത് ബെൻസുകളൊക്കെ 4.5 ലക്ഷം റുപ്യക്കോ ഒക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ആ അതെ, ഓക്കെ, ഞാൻ ചെയ്തു കൊടുക്കാം.
മാക്സിമം ലോൺ ആണല്ലോ അല്ലേ? ഇതുമ്പോ ലോൺ വരുമോ? സിവിക്കും മയവില്ലിന്റെ കളറുള്ളേ നോക്കാലോ അല്ലേ?
ഇത് നമ്മൾ നോക്കി വിളിക്കേ. ആ അതെ
നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങളെ പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ലോൺ കയറും. ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
ആ അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിലുള്ള അടിപൊളി സിവിക്കാണ് അല്ലേ? ഓ എന്താ സിവിക്ക്, മയവില്ലിന്റെ കളറിലുള്ള അടിപൊളി സിവിക്ക് അലവിലൊക്കെ ചെയ്ത വണ്ടി. എത്ര പേരെ ഫിറ്റിങ്സിന് ആദ്യമ
ഫിറ്റിങ്സ് നോക്കേണ്ടി വരും, കൂട്ടി നോക്കേണ്ടി വരും.
എണ്ണിയൊക്കെ കൂട്ടിയൊക്കെ കണ്ടു അല്ലേ? ഫുള്ള് ഫിറ്റിങ്സ് തന്നെയാണ് വണ്ടി മാത്രം.
അതിന്റെ പെയിന്റ് തന്നെ ഒരു അടാറ് സാധനമാണ്.
ഓ എന്താ പെയിന്റ്, പല ഭാഗത്തുനിന്നും പല കളറിലാണ് കാണല്ലേ?
ആ അതെ.
എങ്ങനെ മോഡലൊക്കെ വരുന്നല്ലേ?
2008 മോഡലാണ്.
ആ
28 വരെ പുതിയ പേപ്പേഴ്സ് ഉണ്ട്.
8 മോഡൽ 28 എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ആ തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ആ ഓ സീറ്റുകാരൊക്കെ ബക്കറ്റ് ആണല്ലേ?
നല്ല സീറ്ററ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ.
ഫുള്ള് പക്ക ക്ലിയർ ആക്കിയ വണ്ടി, അലവിലൊക്കെ.
സ്പോയിലർ ഉണ്ട്, അലവിയിലുണ്ട്,
ആ എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി.
പ്രൊജക്ട് ലൈറ്റ്, ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്. നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണ്. ഒന്നാമത്തേക്ക് ഓടിക്കണു.
ആ ഓണർഷിപ്പ് മൂന്നാമത്തെ.
ഓണർഷിപ്പ് ഇപ്പൊ എത്ര ആയിക്കണു നിലവിലുള്ളത് അല്ലേ?
റീപ്ലേസ് ഉണ്ടെന്നാൽ?
ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണ് അല്ലേ?
ആ, അതെ.
പെട്രോൾ ആയിക്കാരം മൈലേജ് കമ്മിയാക്കാരം അല്ലേ?
ഒരു 10 കിലോമീറ്റർ ഉദ്ദേശിച്ചാൽ മതി.
10 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
ആ, ഇത് 2.90 കേട്ടോ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാൽ? 2.90-ഓ? എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ? 7007 ഫാൻസി നമ്പർ, KL 55 തിരൂരാണല്ലോ അല്ലേ?
ആ,
ഓക്കെ. ലോൺ കയറി പറ്റുമോ?
ലോൺ കിട്ടൂല.
റെഡി കായ്ക്ക് 2,90,000 റുപ്യ കൊടുക്കാം. 10 കിലോമീറ്റർ മൈലേജ് കിട്ടും. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ ഐട്ടൺ അല്ലേ?
2011 മോഡലാണ് ഇറ.
11 മോളിൽ ഇറയാണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ഫോർത്ത് ഓണർഷിപ്പാണ്.
നാലാമത്തെ.
ആ, 1.18 ഓടിയിട്ടുണ്ട്.
ആ,
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാ?
ആ, അതെ.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ശരി.
ഓക്കെ. എത്ര നല്ല ഈ വണ്ടിക്ക് ചോദിക്കുന്നത്?
പിന്നെ 1.65 കേട്ടോ.
1.65. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, അത് മാറ്റി വെച്ചിട്ട്
ലോണ് കാര്യങ്ങള്?
ലോണ് 1 ലാക്ക് കിട്ടും.
1 ലാക്ക് ലോണ് കയറും.
ലോണ്.
65,000 റുപ്യക്ക് ഹുണ്ടായിന്റെ ഐറ്റം കൊണ്ടുപോകാം. അത് അടിപൊളി വണ്ടി അല്ലേ?
അതെ.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു 16 കിലോമീറ്റർ.
16 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും ചെയ്യും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം അല്ലേ?
ആ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക വണ്ടി. അതും ഫാൻസി നമ്പറാണ്, 79 79 അല്ലേ?
അതെ.
അതേമാതിരി തന്നെ ഒരു ഡസ്റ്റർ ഉണ്ടല്ലോ. ഡസ്റ്റർ അല്ല, ക്വിഡ്
ഇത് ക്വിഡ്. 2017 മോഡലാണ്.
17 മോളിൽ കിട്ടാണല്ലേ?
ആ,
ഓപ്ഷൻ ഏതാ? RX full option വണ്ടിയാണ്.
RX full option കേട്ടോ. എയർ ബാഗ് തന്നെ വണ്ടിയാണ്.
2 എയർ ബാഗ് വരുമോ?
Single air bag.
Single air bag അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 83,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട് നിലവിലുള്ള അല്ലേ?
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ്.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമല്ല, ഒന്നുമല്ല, ഒരു പരിപാടിയില്ല.
തട്ടുമുട്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചോദിക്കണ വില 2.30, ML 2 lakh ഫിനാൻസും കിട്ടും.
രണ്ടാം പിന്നെ 2 ലാക്ക് ലോണും കയറും.
ആ, ലോഞ്ച്.
വെറും 30,000 മുടക്കിൽ നമുക്ക് അടിപൊളി കിഡ് ഉണ്ടാകാം അല്ലേ?
ആ, അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
18 കിട്ടും കേട്ടോ.
18 ലെവലിൽ എന്തായാലും മൈലേജ് കൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം അല്ലേ? അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിഗോണ് ഗോ ആണല്ലേ?
ഡാറ്റ്സൺ ആണ്. ഗോ. 2014 മോഡലാണ്.
14ആണ്.
ആ, മൂന്നാമത്തെ ഓണർഷിപ്പാണ്. 83 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആസ്കിംഗ് പ്രൈസ് 1.80 കേട്ടോ.
1.80 ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കും.
ആ,
കിലോമീറ്റർ ഓടിക്കണ്ടെന്നെ?
കിലോമീറ്റർ 81, സെക്കൻഡ് ഓണർഷിപ്പ് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പിനാണല്ലേ? 6 സീറ്റ് വണ്ടി വരുന്നുണ്ട് അല്ലേ?
ആ, അതെ.
ആറാക്കി ഇരുന്ന് പോകാം. 1.85-ഓ?
1.80.
1.80 ചോദിക്കേണ്ടത്, അത് കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറിപ്പോ?
ലോണ് 1.5 രൂപ ഫിനാൻസ്.
1.5 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും. ഒരു 30 റുപ്യ 40 റുപ്യ നമുക്ക് അടിപൊളി കൊണ്ടുപോകാം അല്ലേ?
ആ, അതെ.
ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
18 കിട്ടും കേട്ടോ.
ആ ലെവല് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി നിസാന്റെ മൈക്ര, നല്ല നീല,
2011 മോഡൽ XV ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ലോഡ് 11 മോഡലാണല്ലോ അല്ലേ?
Button start, air bag, ABS, alloy wheel, keyless entry കാര്യങ്ങളൊക്കെ വരും.
എല്ലാം വരുന്ന വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഒന്ന് ചില്ലറ ഓടിയിട്ടുണ്ട്.
80 സംതിങ്ങോ?
ഒന്ന് ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ ചെയ്ത വണ്ടില്ലേ
ഫോർത്ത് ഓണർഷിപ്പാണ് വരുന്നത്.
നിലവിലുള്ളത്?
ഒന്നര റുപ്യ ഫിനാൻസും കൊടുക്കാം.
എത്ര?
ഒന്നര റുപ്യ.
ഒന്നര ഫിനാൻസ്. എത്ര ചോദിക്കണ്ടായിട്ട്?
2.40.
2.40-ൽ 1.5 ലക്ഷം എന്തായാലും ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് കൊടുക്കാം.
എന്തായാലും ഒരു 19 റുപ്യ 90 റുപ്യൊക്കെ നമുക്ക് അടിപൊളി മൈക്ര കൊണ്ടുപോകാം അല്ലേ? അതും 11 മോളിലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ക്ലിയർ ഉണ്ട്.
ഓക്കെ. ഇത് ഡീസലിന്റെ ഫീലറിന് എന്തായാലും നീല കളറിന് മൈലേജും കിട്ടും.
ആ, ഒരു 20 കിലോമീറ്റർ മൈലേജും കിട്ടും കേട്ടോ.
അടുത്ത വണ്ടി പിന്നെ
ലോറ കേട്ടോ.
സ്കോഡന്റെ ലോറ അല്ലേ?
2008 മോഡൽ പുതിയ പേപ്പറിലത്തെ വണ്ടിയാണ്.
8 മോളിൽ ഫുൾ പേപ്പർ ക്ലിയർ, 5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഫുൾ പേപ്പർ എല്ലാം ക്ലിയർ ആണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 1.45.
ആ,
അഞ്ചാമത്തെ ഓണറാണ്.
അഞ്ചാമത്തെ ഓണർഷിപ്പോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള അടിപൊളി ബ്ലാക്ക് കളർ അല്ലേ?
ഒരു വർക്ക് കൊടുക്കാനല്ല, ഫുള്ള് ഫിറ്റാണ് വണ്ടി.
ഫിറ്റാണ്, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
അതെ,
ലെതറിന്റെ നല്ല അടിപൊളി കവറൊക്കെ ആണല്ലോ അല്ലേ? കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല. AC കളൊക്കെ പക്ക വർക്കിംഗ് ആണ്.
ഫുൾ വർക്കിംഗ് ആണ്.
ഫുള്ള് വർക്കിംഗ്, എല്ലാ ഓപ്ഷൻസും വർക്കിംഗ് ആണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് 2 ലക്ഷം.
2 ലക്ഷം ചോദിക്കണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കയറുമ്പോ റെഡി കായിക്കാൻ നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ലോൺ കിട്ടില്ല.
ഇത് ഡീസലിന്റെ ഫീൽ വരുന്നുണ്ട്, മൈലേജ് എന്നാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
18ഒക്കെ മൈലേജും കിട്ടും കേട്ടോ.
അടുത്ത വണ്ടി പിന്നെ വാഗണർ അല്ലേ?
വാഗണർ 2018 മോഡൽ വണ്ടിയാണ്.
ആ,
നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും. 3.90 കേട്ടോ.
3,90,000 ഈ വാഗണർ ചോദിക്കുന്നുണ്ട്. 18 മുകളിലത്
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. 74 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്. അത് ഫുൾ ഓണല്ലേ?
ആ, ഫുൾ ലോൺ.
ഉറുപ്പ് മുടക്കാതെ അടിപൊളി വാഗണർ കൊണ്ടുപോകാമല്ലോ അല്ലേ? ഇതിനെ റീപ്ലേസ് ഉണ്ടാല് റീപ്ലേസ് കാര്യങ്ങള് പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
3.90 വെച്ചാൽ ഫുൾ ഓൺ അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
ഇതിപ്പോ പെട്രോളൊക്കെ ആകുമ്പോ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
18 കിട്ടും മൈലേജ്.
18-ാം ലെവലിൽ പെട്രോളും മൈലേജും കിട്ടും. എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങള് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാലോ അല്ലേ?
ആ, അതെ.
ഫുൾ പക്കാ ക്ലിയർ ഉണ്ടല്ലേ?
ആ, അതെ.
ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു വാഗണർ അല്ലേ?
ഇത് 2016 VXI single owner.
16 full option വണ്ടിയാണ് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
അത് സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അത് നമുക്ക് 3.60-ന് കൊടുക്കാം കേട്ടോ.
മൂന്നറിവിനോ?
ആ,
ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിക്കണ പറഞ്ഞേ?
അത് 81-ഓ
85. ഇത് ഹിസ്റ്ററി ഉണ്ട് ഇതിന്? കമ്പനി ഹിസ്റ്ററല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഫുൾ ക്ലിയർ. റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയില്ല.
ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഫുള്ള് പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
ആ, അതെ.
ഇതുമ്മ ഫുൾ ഓൺ കയറുമോ?
നമ്മൾ 3 ലാക്ക് കൊടുക്കാം കേട്ടോ.
3 ലാക്ക് ലോൺ തരാം. ഒരു 50 റുപ്യ വേണോ വണ്ടി ഇറക്കാൻ?
ആ, 10-50 രൂപ ഇറക്കി കൊടുക്കാം.
10-50,000 റുപ്യ നമുക്ക് അടിപൊളി വാഗണർ ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
മൈലേജ് എത്ര കിട്ടും?
അതിന് 18 കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ പോളാണല്ലേ? ഫോക്സ് വാഗനെ പോളോ രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഒന്നാമത്തെ പോളോ എങ്ങനെ?
ഇത് 2011 മോഡല് ഡീസലാണ്.
ആ, 11 മോള് ഡീസൽ വണ്ടിയാണ്.
ആ, കംഫർട്ടായി കേട്ടോ.
കംഫർട്ട് ലൈനാണ് ഓപ്ഷൻ ഉണ്ട് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
1.20-ഓ 1.30 ഓടിയിട്ടുണ്ട്.
ആ,
ഫിഫ്ത്ത് ഓണർഷിപ്പാണ് വരുന്നത്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല് തട്ടുമുട്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. ഒന്നുമില്ല. ഇവിടെ ചോദിക്കണം, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആസ്ക്കുന്ന പ്രൈസ് 2,60,000.
2,60,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, മറ്റേ
ലോണ് കാര്യങ്ങള് മാക്സിമം കയറും.
ലോൺ 1.5 രൂപ ഫിനാൻസും കൊടുക്കും. ഫിനാൻസ് കൊടുക്കും.
ഒരു ഉറുപ്പ് വേണ്ടി വരും അല്ലേ?
ആ,
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
അതിന് 18 രൂപ കിട്ടും മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അതേ മാർക്കിന് വീണ്ടും ഒരു അടിച്ചാ പിടിച്ച് പോളല്ലേ?
ആ, അത് പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണിത്.
പെട്രോളിൻ്റെ ആണ്. മെയിൻ്റെനൻസ് തീരെ ഉണ്ടാവില്ല കേട്ടോ.
ഓ, മെയിനസ് തീരെ ഇല്ല.
മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
മെയിനസ് കോസ്റ്റ് വളരെ കമ്മിയുള്ള പെട്രോളിന് പോളല്ലേ? ഏതാണ് മോഡൽ വരുന്നേ?
പോളോക്കെ എല്ലാവർക്കും ഉള്ള പേടിയാണ്, പണി വരും പണി വരുന്നുള്ളത്.
ആ, പക്ഷെ ഇതിന് പണി വരൂല, പെട്രോൾ ആകുമ്പോ അങ്ങനെ മെച്ചമുണ്ടല്ലേ?
പെട്രോളാകുമ്പോൾ സീനില്ല.
എത്ര മോഡൽ വരുന്നത്?
ഇത് 2011 10ആണ്.
ആ, 10 മോഡൽ സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണറാണ്. സിംഗിൾ ഓണറാണ്. പുതിയ സീറ്റ് കവർ, പുത്തൻ പുതിയ ഇൻഷുറൻസ്, രണ്ട് ടയർ, ഫുള്ള് മെക്കാനിക്കൽ ഫുള്ള് എടുത്ത വണ്ടിയാണ്.
ആ, ഫുള്ള് പക്ക ക്ലിയർ ആക്കിയ വണ്ടില്ലേ?
1.5 രൂപ ഫിനാൻസും കൊടുക്കാം. റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയില്ല.
ഇല്ല. എത്ര ഓടിക്കണ്ടെന്നാണിത്?
1.35.
ഓടിക്കണ്ടല്ലേ? ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിള്.
ടയർ കാര്യങ്ങൾ കുഴപ്പമില്ലാതെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫ്രണ്ടിന്റെ പുതിയ ടയറുണ്ട്.
ഫ്രണ്ടിൽ പിന്നെ കരിമ്പുത്തൻ ടയർ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കണ്ട്?
ഇത് 2.60 തന്നെയാണ്. 1.5 രൂപ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
കൊടുക്കാം. എന്തായാലും ഒരു 19 രൂപ 90 രൂപ വണ്ടി ഇറക്കാം.
രണ്ടരയ്ക്ക് കൊടുക്കാം.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഇത് 18 കമ്പനി പറയുന്നുണ്ട്. ഒരു 10-15 കിട്ടും മൈലേജ്.
15-ാം ലെവലിൽ എന്താ പെട്രോൾ മൈലേജ് നല്ല പവർ ആയിക്കാറല്ലേ?
നല്ല ഓടിക്കാൻ അടിപൊളിയാണ്. ഒരു പണി എടുക്കാറില്ല. AC കാര്യങ്ങളൊക്കെ പക്ക കൂളിംഗ് ആണ്.
ഇല്ല, ഫുള്ള് വർക്കിംഗ് ആണല്ലേ?
Full working.
അടുത്ത വണ്ടി അൾട്ടോ K10 ഞങ്ങളുടെ.
2012 മോഡൽ VXI കേട്ടോ.
12 മോഡൽ VXI ആണ്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. കിലോമീറ്റർ 77,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. അതെ, ഇവിടെ ആസ്കിംഗ് പ്രൈസ് 1.90 കേട്ടോ.
1.90 ഈ വണ്ടിക്ക് ചോദിക്കേണ്ട അൾട്ടോ K10.
ഒരു 1.20ഒക്കെ ലോണും കൊടുക്കും.
1.20 ലോണും കയറും.
ആ, ലോൺ കൊടുക്കും.
50,000 അല്ലെങ്കിൽ ഒരു 60,000 മുടക്കിൽ നമുക്ക് അൾട്ടോ കേട്ടോ VXI കൊണ്ടുപോകാൻ ഫുൾ ആവശ്യം വണ്ടി അല്ലേ?
ആ, അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
നിലവിലൊന്നുമില്ല കേട്ടോ.
ഫുള്ള് പക്കാ ക്ലിയർ വണ്ടിയാണല്ലോ അല്ലേ? ഓണർഷിപ്പ് സിംഗിളോ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്.
എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
18 കിട്ടും കേട്ടോ മൈലേജ്.
18-ാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി പിന്നെ അൾട്ടോ അല്ലേ, ബ്ലാക്ക് കളർ?
ഇത് 2009ആണ്.
ആ,
നമ്മൾ പുതിയ പേപ്പർ എടുത്തിട്ട് 1.10-ന് കൊടുക്കും.
1,10,000 രൂപയ്ക്ക് ഫുൾ പേപ്പർ, 5 വർഷം പേപ്പർ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുക.
പേപ്പർ ഓൾറെഡി 5 മാസം കൂടി പേപ്പർ എഞ്ചിൻ ഉണ്ട്.
ആ, അലുവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
പോവാണെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.11.
1.15-ഓ?
1.11.
13.
10 10 1.11 ഓടിയിട്ടുണ്ട്.
ആ, ഓക്കെ. ഓണർഷിപ്പിന് കാര്യം?
തേർഡ്, മൂന്നാമത്തെ വർഷം.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ചെയ്യണമെന്നാല്?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, അതെ.
എല്ലാം കൊണ്ട് ഉഷാറുണ്ട്.
ആ, 1.10-ന് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം.
എത്ര കേൾക്കണമായിട്ട്?
ഇനി പേപ്പർ എടുക്കാനുള്ള പൈസ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കുക. എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ,
ഫുൾ പക്കാ ക്ലിയർ വണ്ടിയാണ്. അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അതെ.
അതേപോലെ ഒരു അൾട്ടോ 800 ആണല്ലോ.
ഇത് 2013 ഡിസംബർ വണ്ടിയാണ്
13 ഡിസംബർ 14-ക്കാണ് എത്തും.
കിട്ടുന്നത്.
ഓക്കെ, 1,85,000 റുപ്യക്ക് LXI അല്ലേ എന്റെ?
1.85-ന് കൊടുക്കട്ടെ നമുക്ക്. LXI.
Kilometre കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 90,000.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, നാലാമത്തെ.
ഓണർഷിപ്പിന് കാര്യം? നിലവിലുള്ള അല്ലേ? വേറെ റീപ്ലേസ് എന്നാൽ?
റീപ്ലേസ് ഈ ഗ്ലാസ് ഉണ്ട്, വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
മെയിൻ ഗ്ലാസ് മാറിക്കിടും.
മെയിൻ ഗ്ലാസ് പറയും.
വേറെ മേജർ കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
വേറെ ഒന്നുമില്ല. ആ, അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ആസ്ക് ചെയ്യണത് 1.85, ഒരു ഒന്നര റുപ്യ ഫിനാൻസും കൊടുക്കാം.
1.80 വെച്ചാണ് ഒന്നര ലോൺ കൊടുക്കാം.
ആണ് കൊടുക്കാം.
എന്തായാലും 10-35 റുപ്യക്ക് അൾട്ടെണ്ണൂറ് ഇറക്കാം നമുക്ക്.
ആ, അതെ.
ഫുൾ പക്ക വണ്ടി അല്ലേ?
ഇതിന് 2019 വണ്ടി നമ്മൾ എടുത്ത് വരാണ്ട് കേട്ടോ.
വേറെ വരാനുണ്ടല്ലോ അല്ലേ?
വണ്ടി ടച്ചപ്പില്ല.
ഓക്കെ. അതേപോലെ തന്നെ ഫോർഡ് ഫിഗോ ആണല്ലോ അല്ലേ?
ഇത് 2010 ആണ്.
ആ, 1,10,000 റുപ്യക്ക് ഫോർഡ് ഫിഗോ കൊടുക്കാം.
ഇത് നമുക്ക് 1.10-ന് കൊടുക്കാം കേട്ടോ.
ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ഇത് കൊടുക്കാം.
ഓക്കെ. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകണല്ലോ, നമ്മൾ കഴിഞ്ഞ വണ്ടി ഉണ്ടായതുകൊണ്ട്.
ആ, അതെ.
ഓക്കെ. അതേപോലെ സാൻഡ്രോ തന്നെ?
സാൻഡ്രോ ഇത് 2005 മോഡലാണ്.
ആ, വെറും 80,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഇത് നമുക്കൊരു 80 റുപ്യ കൊടുക്കാം കേട്ടോ. സാൻഡ്രോ കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ വണ്ടിയല്ലത്?
25 പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടില്ലേ? 80,000 റുപ്യക്ക്. ഓക്കെ. അതേപോലെ ഈ സാൻഡ്രോ
ഇതിലൊക്കെ കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളെ കാറ്റലോഗിൽ ഉണ്ടാവും കേട്ടോ.
നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
ഫുൾ കറക്റ്റ്.
പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ മുട്ടും കൊടുക്കാമല്ലോ അല്ലേ?
അതെ, ഇത് 2007 ആണ്.
ആ, 95 റുപ്യക്ക് ഫുള്ള് പക്ക പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ഇത് നമുക്കൊരു 95 റുപ്യ കൊടുക്കാം.
ഓക്കെ.
ഇത് 2012 13 വണ്ടിയാണ്.
ഇൻഡിക്ക? ആ, 1,40,000 രൂപ 12 13 രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാമല്ലോ അല്ലേ?
നമുക്കൊരു 1.40-ന് കൊടുക്കാം കേട്ടോ.
ഡീസലാണെങ്കിൽ നല്ല മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
സെക്കൻഡ് ഓണറാണ്.
ആ, ഓടിയിട്ടുള്ളൂ, ഒന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
ആകെ 85 ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ലോൺ കിട്ടില്ല കേട്ടോ.
ഓക്കെ. റെഡി ബൈക്ക് ഇറക്കാം.
ഇനി ഫിഗോ ഉണ്ട്. ഇത് 2012 മോഡലാണ്.
ആ,
ഇത് നമുക്കൊരു 1.40-ന് കൊടുക്കാം.
1,40,000 റുപ്യക്ക് കൊടുക്കാം അല്ലേ?
പുതിയ ഇൻഷുറൻസ് ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ലോണ് കാര്യങ്ങൾ 10-50 രൂപ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, 50,000 റുപ്യക്ക് വണ്ടി ഇറക്കാം.
അല്ല, 50 രൂപ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
എത്ര ചോദിക്കണ്ടേ?
1.40.
ഒന്നാം പിന്നെ 50 രൂപ ലോൺ കയറും.
ആ, ആർക്കെ കൊടുക്കാം.
ഒരു 19 രൂപ നമ്മൾ ഇറക്കേണ്ടി വരും അല്ലേ? ഇതിപ്പോ വേറെ മേജർ പരിപാടി കാര്യങ്ങൾ എന്തെങ്കിലും ഒന്നുമില്ല.
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഒന്നുമില്ല. സെക്കൻഡ് ഓണറാണ്. 93 ഓട്ടം.
ആ, 93 സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത് അല്ലേ?
നെയ്യോൺ ഉണ്ട്. 2012 മോഡല് മാഗ്ന 1.65-ന് കൊടുക്കാം കേട്ടോ.
ആ, 1,65,000 രൂപ ചെയ്യാൻ കൊടുക്കാം.
ഒരു 1 1.20 ഫിനാൻസും കൊടുക്കാം.
മാക്സിമം കയറും. ഓക്കെ. അതേമാതിരി ഇൻഡിക്ക?
ഒന്നര. ഇത് 2011 ആണ്.
ഇൻഡിക്ക? ആ,
ഇത് നമുക്കൊരു 1.10-ന് കൊടുക്കാം.
1,10,000 റുപ്യക്ക് ഇൻഡിക്ക കൊടുക്കാം.
2011 മോഡല് ഔറ ടു ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ലോഡ് ഉണ്ട് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് 1.18 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ നിലവിലുള്ള അല്ലേ?
മൂന്നാമത്തെ.
തട്ടുമുട്ട അങ്ങനത്തെ പരിപാടി എന്തുണ്ടോ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
റീപ്ലേസോ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എല്ലാം കൊണ്ട് ഉഷാറുണ്ട് അല്ലേ?
ആ, അതെ.
ഓക്കെ. എന്തായാലും ഒന്നേ പത്തോ?
1.10.
ഒന്നേ പത്തോ ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കുക.
എന്ത് മാറ്റിട്ട് ലോൺ കിട്ടില്ല.
ലോൺ കയറില്ലല്ലോ, റെഡി ആയി ഇറക്കാമല്ലോ അല്ലേ? അതേമാതിരി 65,000 റുപ്യ അൾട്ടേ കയറരുത് അല്ലേ?
അത് 2006 മോഡല്. ആ,
2006 മോളിലെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി 65,000 റുപ്യക്ക് അൾട്ടാണ് കൊടുക്കാമല്ലോ അല്ലേ? നിങ്ങൾ വിളിച്ച മാരുതിനൊക്കെ അൾട്ട് കൊടുക്കാമല്ലോ അല്ലേ?
ഒരു മാരുതിൻ്റെ വില കൊടുക്കാം.
എന്നാ ഈ മാരുതിയാ ഇത് 65 രൂപ.
ഒരു മാരുതി 65 രൂപ.
ഇത് 2.65?
65.
ഓക്കെ. അതേപോലെ സെന്നസിലാണ്?
ജസ്റ്റിലിപ്പോൾ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ
നമ്മൾ ഒരു 29 രൂപ പേപ്പർ എടുത്ത് നമുക്ക് 1 ലാക്കിന് കൊടുക്കാം കേട്ടോ.
ആ, 1 ലക്ഷം റുപ്യക്ക് സെന്നസിൽ കൊടുക്കുക. 29 എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
എല്ലാ പേപ്പറുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഫുള്ള് പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ക്ലിയർ ആണ്,
വേറെ മേജറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമല്ല.
ഓക്കെ. അതേമാതിരി തന്നെ ഞാനങ്ങനെ
നാനോ 2013 ആണ്.
ആ,
നമുക്ക് 75-ന് മറ്റ് 2011 50 റുപ്യ കൊടുക്കാം കേട്ടോ.
50 റുപ്യക്കും 75,000 റുപ്യക്കും രണ്ട് നാനോളല്ലേ?
അതെ.
ഈ ചോപ്പ് 50 റുപ്യക്ക് അല്ലേ?
വെള്ള 75.
വെള്ള 75 റുപ്യക്കും. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.